Nimisha, good morning.
Hi Jaya, Good morning.
ഡ്രസ്സൊക്കെ ചെയ്ത് എങ്ങോട്ടാ? എന്റെ പരിപാടി എന്തായിരുന്നു?
ആ, ഇന്നെന്റെ സ്പെഷ്യൽ ഡേ അല്ലേ ചാ?
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണ് സ്പെഷ്യൽ?
അതെ, എൻ്റെ Special day. അതെ
ഇന്ന് നിമിഷയുടെ ഹാപ്പി birthday ആണ് കേട്ടോ.
അതെ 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 ഇന്ന് എൻ്റെ birthday ആണ്, October fourteen.
October fourteen. Wish ചെയ്തില്ലൊന്നും വേണ്ട Nimisha, happy birthday.
Thank you. എനിക്ക് ഇന്നലെ ഇച്ചാൻ ഗിഫ്റ്റ് ചെയ്ത ഒരു ഉടുപ്പാണ് കേട്ടോ ഇത്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളർ, എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
അപ്പോൾ ഇച്ചാൻ ഇന്നലെ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത്, എനിക്ക് ഇന്നലെ തന്നെ ഗിഫ്റ്റ് ചെയ്തു കേട്ടോ ഇച്ചാൻ. ഓൾറെഡി ഒരു നല്ല സൂപ്പർ ഒരു ഉടുപ്പ് എനിക്ക് മേടിച്ചു തന്നു.
ഇന്നലെ തന്നെ ഗിഫ്റ്റ് ചെയ്തു. ഇനി ബാക്കിയുള്ള ബർത്ത്ഡേയുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ വഴി പുറത്തേക്ക് പോകണം കേട്ടോ.
വരുന്നതേ ഉള്ളൂ. അതെ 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 ആ അതെ അതെ.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം നിമിഷ.
അപ്പൊ എനിക്കിന്ന് ഓഫാണ്.
ഉം സ്കൂളിൽ പോയി.
പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫാണ്. സോറി, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്താണ് കേട്ടോ ഇന്ന് ഓഫ്. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്താണ്.
അതെ
പിള്ളേരുടെ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ആഘോഷം.
നിമിഷ, ഏതായാലും ഇതേ ഒന്നോടെ ഹാപ്പി birthday പറയുന്നു.
Thank you.
എത്ര വയസ്സാന്ന് പറയുന്നുണ്ടില്ല, ഏ വയസ്സ് പറയണ്ടല്ലേ, ഒരുപാട് പറയേണ്ടി വരും.
ഇല്ല, വയസ്സ് പറയുന്നല്ല, പക്ഷെ ഏതായാലും കുഴപ്പമില്ല. ഇച്ചിരി ഓരോ വർഷം കൂടുമ്പോൾ നമുക്കൊരു ചങ്കിനകത്തൊരു അയ്യോ കൂടുകയാണല്ലോ എന്ന് ഓർക്കും.
ആ അതെ അതെ അതെ
എനിവേ, നല്ലൊരു വർഷം ആവണേ. കഴിഞ്ഞ വർഷം നല്ലൊരു വർഷമായിരുന്നു. അങ്ങനെ ഓരോ വർഷവും ദൈവത്തിനോട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും, നമുക്കല്ലേ birthday ആകുമ്പം നമുക്ക് നല്ലൊരു വർഷം തരണേ എന്നുള്ളത്.
അതെ അതെ, അത് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ.
അതെ, അത് മാത്രമേ ഉള്ളൂ.
അതെ, ദേ നമ്മുടെ റോസയൊക്കെ നല്ല പൂവിട്ട് നിൽക്കുന്നതാണോ?
അതെ അതെ, എൻ്റെ birthday ആയിട്ട് എല്ലാവരും ഒക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് റോസും ആയി ഇതും ആയി കേട്ടോ.
ഉം ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല കളറല്ലേ, ഇത് ഡബിൾ കളറാണ്. ഇത് നല്ലൊരു വൈറ്റ്, അങ്ങോട്ട് നോക്കിയാൽ നിൽക്കുന്നത് കേട്ടോ.
ആ വൈറ്റ്.
നല്ലൊരു പൂവ്.
പിന്നെ ദേ ഇത് മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതുകൊണ്ട് ഇഷ്ടം പോലെ കുഞ്ഞു മുട്ട് വന്നിട്ടുണ്ട്.
ഇതിന് ഇഷ്ടം പോലെ മൊട്ടുണ്ട്.
അതെ
പിന്നെ നമ്മുടെ ജറാനി അതൊക്കെ നിറച്ച് പൂക്കളായിട്ട് നിൽപ്പുണ്ടല്ലേ.
അതെ അതെ,
ജറാനിയൊക്കെ പൂക്കളായിട്ട് പോകണം. വീടൊരു പയ്യൊരു പൂങ്കാവനാക്കി മാറ്റിയെടുക്കണം നമുക്ക്.
അതിനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഞങ്ങൾ രണ്ടുപേരും.
അതെ, അപ്പൊ നമുക്കെന്നാ പയ്യെ ഇറങ്ങിയേക്കാം.
ഓക്കെ,
എല്ലാവർക്കും നമ്മുടെ ഒരു birthday ബ്ലോഗിലേക്ക്
സ്വാഗതം. എനിക്ക് മാഷാടെ ഒരാൾ റോസൊക്കെ ഇടില്ലുണ്ട്, ഞാൻ പറഞ്ഞിടിപ്പിച്ചാണ് കേട്ടോ.
എന്നെ നീ റോസ് ഇടിപ്പിച്ചു. ബർത്ത്ഡേക്ക് ഞാൻ എന്തിനാണ് ഈ ഡ്രസ് ചെയ്യുന്നത്? നീ ഡ്രസ്സ് മാറിയാ പോരാമോ?
ആ, എന്നാലും ഇച്ചാ നമുക്ക് രണ്ടുപേർക്കും പറ്റുകയാണെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം ഇച്ചാ.
അതെ, നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വിളിപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കണം അല്ലേ?
അതെ അതെ, ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചാ. കാരണം പിള്ളേരുള്ളപ്പോ നമുക്ക് ഒരുമിച്ച് അങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ.
അതെ
ഇനി മിറക്കുട്ടിനും റീവൂട്ടിനും വലുതായിട്ട് വേണം നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ആക്കണം അല്ലേ ഇച്ചാ?
അതെ, അവരെ മെയിൻ ക്യാമറമാൻ ആക്കണം, അതാണ് എന്റെ ലക്ഷ്യം.
അതെ അതെ, രണ്ടുപേര്.
നമുക്ക് എന്നിട്ട് അല്ലെ ഫ്രീ ആയിട്ട് നടക്കാം കേട്ടോ.
അതെ അതെ അതെ,
കുറച്ചുകൂടെ കഴിയുമ്പോ നിറം മിക്കവാറും ഫോണും പിടിച്ചോണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
നടക്കുന്ന ഓൾറെഡി ഇപ്പൊ തന്നെ അവൾ അല്ലാത്ത ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ അതെ അതെ അതെ, നല്ലൊരു നല്ലൊരു രസമാണ്, നല്ലൊരു അതെ,
വ്ലോഗ് ചെയ്ത് ആ നല്ല ദിവസം, നല്ല പ്രകാശമുള്ള ഒരു ദിവസം അല്ലെ. എല്ലായിടത്തും പൂക്കളാണ്.
ഇഷ്ടം പോലെ എല്ലായിടത്തും പോവാണ്, ഇഷ്ടം പോലെ.
ലോകത്തില് ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം സമ്മർ. ഡിസംബർ എന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ സ്ഥലത്തും തണുപ്പായിരിക്കും.
അതെ, ന്യൂസിലാൻഡും.
ഓ ആ ഓസ്ട്രേലിയ ന്യൂസിലൻഡ് മാത്രമേ ഉള്ളൂ ചൂട്, അതായത് ഭയങ്കര ചൂടായിരിക്കും ഡിസംബറിൽ.
അതെ അതെ
പക്ഷെ ഇവിടെ ചൂട് ചൂട് തുടങ്ങിയിട്ടില്ല.
അതെ,
ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ചൂടാവും, ഡിസംബർ ജനുവരി
അതൊക്കെ ചൂട് തുടങ്ങും. അത് നമ്മുടെ ഇവിടെ ഓസ്ട്രേലിയയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലാൻഡും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ചൂടാ ചൂട്.
ചൂടാണ് കേട്ടോ.
നിമിഷം അപ്പൊ ഇന്നത്തെ പരിപാടികൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നമ്മൾ മെയിനായിട്ട്
നമുക്കൊരു കുഞ്ഞു കേക്ക് മേടിക്കാം ചായ, വലിയ കേക്കൊന്നും വേണ്ട കേട്ടോ.
കുഞ്ഞ് കുഞ്ഞു കേക്ക് മേടിക്കാം. ഇതിപ്പോ രണ്ടാമത്തെ കേക്കാ നിന്റെ ബർത്ത്ഡേക്ക്. ആദ്യത്തെ കേക്കിന് എന്ത് പറ്റിന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുക്കണ്ടേ?
സത്യം നമ്മുടെ ഞാൻ പറഞ്ഞു ഞാൻ പറയാം, നമ്മുടെ സി I D മ്യൂസിക്കകത്ത് ദിലീപിന്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ.
ആ
നമ്മുടെ ദിലീപ് ചെരുപ്പിനകത്തെ കല്ല് കളയാനായിട്ട്, ഷൂസിനകത്തെ കല്ല് കളയാനായിട്ട് ഒരു ഷൂസ് എടുത്ത് മേളിൽ വെക്കും, കാറിന്റെ മണ്ടയിൽ വെക്കും.
ആ ഓ ഷൂ ഷൂ ആ
എന്നിട്ട് മറ്റേ അതുപോലെ ഇപ്പൊ ട്രാഫിക് പോയി കഴിയുമ്പോൾ വണ്ടി കൊണ്ട് ഷൂ ഷൂസിനെ കൊണ്ട് വണ്ടി അങ്ങ് പോകും.
എന്നിട്ട് മറ്റേ ആ
അതുപോലെ ഇവിടെ ഒരാൾ ഇന്നലെ കേക്ക് മേടിച്ചു.
അതെ,
ഞങ്ങളൊരു കുഞ്ഞു കേക്കാ മേടിച്ച കാര്യം.
മേടിച്ചത്.
മേടിച്ചിട്ട് ഇച്ചായന്റെ കയ്യിൽ ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു. അപ്പൊ ഇച്ചായൻ എന്തു പറയാ, കേക്കിന് കാറിന്റെ മണ്ടേ വെച്ചിട്ട് ബാക്കി മസാല വണ്ടിക്കകത്ത് വെച്ചു.
ആ വണ്ടിയുടെ പേര് വെച്ച്
എന്നിട്ട് അതറിഞ്ഞില്ലാതെ വണ്ടി അങ്ങ് എടുത്തോണ്ട് പോയി.
എന്നിട്ട് വണ്ടി എടുത്തോണ്ട് പോയി. കേക്ക് പോയി കേട്ടോ.
കേക്ക് എവിടെയോ പോയി, പോണ വഴി എവിടെയോ പോയി കേക്ക്
അതുകൊണ്ട് ഇപ്പൊ രണ്ടാമത്തെ അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ നമ്മള് കേക്ക് മുറിച്ചേനെ.
മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ സംഭവം പറ്റിപ്പോയോണ്ട് ഞങ്ങൾ പക്ഷെ
കേക്ക് ഇല്ലാത്ത സ്ഥിതിക്ക് അതും അതിനെ കുറിച്ച് ആലോചിച്ച് രാത്രി വീട്ടിൽ വന്ന് കുറെ സമയം കഴിഞ്ഞിട്ടാ കേക്കിനെ കുറിച്ച് ആലോചിക്കുന്ന കേട്ടോ.
ആലോചിച്ചത്.
ഞങ്ങളാക്കാരും മാറി.
അപ്പൊ ഇച്ചായൻ ഓർത്ത് ഞാൻ എടുത്തെന്ന്, ഞാൻ ഓർത്ത് ഇച്ചായൻ എടുത്തെന്ന്, അതാണ് പറ്റിപ്പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം സത്യം. ഇവിടെ എവിടെയെങ്കിലും കാണാം കേട്ടോ. ഇവിടുന്നാ കേക്ക് മേടിച്ചത്.
അതെ, നമുക്ക് നോക്കാൻ പോണ പക്ഷെ അവരെടുത്തിട്ടുണ്ടാവൂല്ലോ, ക്ലീൻ ചെയ്തിട്ടുണ്ടാവും മിക്കവാറും.
ഈ മിക്കവാറും താഴെ എവിടെയെങ്കിലും കിടപ്പുണ്ടായിരിക്കും. ആ ക്ലീൻ ചെയ്താണായിരിക്കും പക്ഷെ
ആ പിന്നെ അത് ചെയ്തിട്ടുണ്ടാവും. ഹായ്, അങ്ങനെ എൻ്റെ സാധനം കിട്ടിട്ടോ.
കൊള്ളാം കൊള്ളാം.
ബ്ലാക്ക് ഫോറസ്റ്റിന്റെ സ്മോൾ കേക്ക് വന്നിട്ടുണ്ട്, അത് മേടിച്ചാലോ നമുക്ക്?
ആ അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും
ഒരു കുഞ്ഞു കേക്കാടോ മേടിച്ചത് തന്നെ.
ആ ബലൂണും മേടിച്ചു.
അതെ, ഞങ്ങൾ അന്നും ഇതുപോലെ തന്നെ ഒരു കുഞ്ഞു കേക്കാട്ടോ.
ചെറിയ കേക്കാട്ടെ മേടിച്ചാ സാ
അന്ന് ഞങ്ങൾ വൈറ്റ് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഒരു കേക്കായിരുന്നു മേടിച്ചത്.
അത് നമ്മള് ആ അത് ഇച്ചിരി കൂടെ വലുതായിരുന്നു, ഇതിനേക്കാളും വലുതായിരുന്നു.
അതെ അതെ. ഇത് പക്ഷെ ഞങ്ങൾ ഇപ്പം ഇത്രയും മതി, പിള്ളേർക്ക് രണ്ടുപേർക്കും മുറിച്ച് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളിപ്പോൾ അധികം അങ്ങനെ മധുരം ഇത് നമ്മൾ പിന്നെ നമുക്കിപ്പോൾ ഈ പാഴ്സൽ വന്നതല്ലേ ഉള്ളൂ, ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്കുണ്ട്. അതെ,
അതെ, ആണെങ്കിലും ഇപ്പൊ ഞങ്ങളുടെ രണ്ടാമത്തെ കേക്കാന്ന് പറയാറുണ്ട് കേട്ടോ.
ആ സത്യം.
ആ ഇത് ഇനി മണ്ട വെക്കാതെ കൈ തന്നെ വെക്കണം കേട്ടോ.
പിള്ളേർ ഇല്ല ഇല്ല, അതുകൊണ്ടത് അതെ അതെ ഞാൻ തന്നെ പിടിച്ചോളാം, ഞാൻ എവിടെയും വരുന്നില്ല, അത് ചില തരണമില്ല.
കളയ കള കളയരുത്. ബലൂൺ ഇപ്പം എവിടെയും കൊള്ളാത്ത വലിപ്പമാണ് കേട്ടോ. ഡിക്കിലേക്ക് കയറ്റി വെക്കാം.
പാക്ക് കാണില്ല.
അത് കുഴപ്പമില്ലടി, ഞാൻ ക്യാമറ കൂടെ നോക്കിക്കോളാം. ഭയങ്കര വലിപ്പം കേട്ടോ അല്ലേ?
ഓക്കെ, എന്നാ ഓക്കെ. ആ അതെ അതെ, ഇച്ചിരി വലിപ്പമുണ്ട്.
അത് പിന്നെ ഹീല് അതുകൊണ്ട് പറന്നു പോകൂലേ.
അതെ അതെ, മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പിള്ളേർക്ക് രണ്ടുപേർക്കും നല്ല രസമായിരിക്കും.
കളിക്കാം, അവരെ അവര് കളിച്ചോളും.
അതുകൊണ്ടാണ് പിന്നെ. അതെ അതെ
ഞങ്ങളപ്പോൾ ദേ നമ്മുടെ ഇവിടെ ഒരു ജാപ്പനീസ് ഗാർഡൻ ഉണ്ട് കേട്ടോ, ബൊട്ടാനിക്കൽ ഗാർഡൻ.
അതെ,
അവിടം വരെ വന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നാ. നിമിഷയ്ക്ക് ഭയങ്കര ആഗ്രഹം കുറച്ച് ഫോട്ടോസ് എടുക്കാം.
എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം. അതെ, നല്ല
കൊള്ളാടേ നല്ല. നമുക്ക് നമുക്കിപ്പോൾ ആ പാട്ട് ഈ ഒറ്റ മൈക്കേ ഉള്ളൂ കേട്ടോ. അതെ, ഈ കാണുന്ന ഒരു മൈക്കേ ഉള്ളൂ.
അതെ
കാരണം ഇതിൻ്റെ മറ്റേ പീസ് വർക്ക് ചെയ്യുന്നില്ല.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് യൂസ് ചെയ്യുന്നല്ലേ.
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല. പുറകിൽ ഭയങ്കര ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, അതിന്റെ ഒച്ചയും കൂടെ ഭയങ്കര എരപ്പായിട്ട് തോന്നുമായിരിക്കും കേട്ടോ.
സൗണ്ട് ക്ലാരിറ്റി അല്പം കുറവായിരിക്കും കേട്ടോ ഞങ്ങൾ, കാരണം ഒരു പഴയ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ പുതിയ മൈക്ക് ഉടനെ വരും കേട്ടോ. അവർ ഷിപ്പ് ചെയ്തിട്ടുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും.
അതെ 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 അതെ.
അതിനുശേഷം നമുക്ക് അടിച്ചു പൊളിക്കണം അല്ലേ.
പൂക്കൾ കണ്ടോ ഇച്ചാ? എന്നെ രസമല്ലേ കണ്ടു കഴിഞ്ഞാൽ റോസാന്നേ പറയുള്ളൂ. ഇതുണ്ടോ ശരിക്കും റോസ് അല്ല, ഇത് കണ്ടോ കുറേ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇങ്ങനെ നിറച്ച് നിൽക്കുവാ ഇങ്ങനെ.
റോസല്ലേ? ആണോ?
ഇതുണ്ടോ ബഞ്ചായിട്ട് അങ്ങോട്ട് കണ്ടോ? ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ റോസപ്പൂ ആന്നേ പറയുള്ളൂ. എന്നാ രസമല്ലേ കാണാൻ.
കൊള്ളാട്ടോ. ഇതിൽ നിറച്ച് മീനുകളുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഒരു സൈസ് ഗോൾഡ് ഫിഷ് ഉണ്ട്. അതിൻ്റെ എണ്ണം കുറഞ്ഞല്ലോടെ.
ഇവിടെ നമുക്ക് ഫീഡ് ചെയ്യാം കേട്ടോ.
ഇവിടെ കേട്ടോ, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ ടൈപ്പ് പൂക്കളാണേ. നമ്മളിവിടെ ഇതുവഴി ഒന്നും പോകുമ്പോൾ നമ്മൾ ഈ പൂക്കളൊന്നും കാണാറില്ല സാധാരണ വരുമ്പോൾ. ഇപ്പം എന്തോ രസമാണെന്നൊക്കെ ആ ഭാഗത്ത്.
ആ
ഡാഫഡിൽസ് അല്ലാന്ന് തോന്നുന്നു അല്ലേ? അത് ഡാഫഡിൽസ് ആണോ അല്ലെന്ന് തോന്നുന്നു.
ആ അറിയില്ല, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമാണ്, നല്ല രസമുണ്ട് കാണാൻ.
ആ ഈ പൂ കൊള്ളാലോ,
നല്ല രസമില്ലേ ചായ? എൻ്റെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ടല്ലേ?
ശരി, നല്ല രസമുണ്ട്.
നല്ല ഇതൊരു ചെറിയ ബ്ലൗസ് ഒന്നുമല്ല, വേറെ ടൈപ്പ് പോവാന്ന് തോന്നേ.
സുരഭിലമായി പറയാൻ മറന്നു നിന്റെ
രസമല്ലേ?
നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ? അടിപൊളി.
നിമിഷം നല്ല പൂക്കൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. നീ കിട്ടിയ അവസരത്തിൽ നല്ല പാട്ടും കൂടെ പാടിക്കോ.
അതെന്ത് കേട്ടോ.
Birthday song, birthday song ആണോ വേറെ എന്തെങ്കിലും ആണോ?
പഠിച്ചോ ഏത് പാട്ടാ പാടുന്നേ?
എനിക്കിഷ്ടമുള്ള പാട്ട് പാടിക്കോ.
മായാമഞ്ചലിൽ ഇതുവഴി പോരും തിങ്കളേ, കാണാ തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ കിനാവുമായി വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോരും തിങ്കളേ.
നമ്മളൊന്ന് പയ്യ ഇവിടുന്ന് ഇറങ്ങിയേക്കാല്ലേ നിമിഷം.
അതെ അതെ, ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വെയിലിന്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നു.
നല്ല രസമുണ്ടല്ലേ?
കാറ്റിനനുസരിച്ച് ചെരിഞ്ഞേക്കും നല്ല മരം. രണ്ടെണ്ണം അതിൻ്റെ അകത്തുണ്ട്. എന്താണോ അവസ്ഥ, ഉറങ്ങുമായിരിക്കും അല്ലേ?
ഉറങ്ങുവാന്ന് തോന്നുന്നു, പുറത്താരെയും കാണുന്നില്ല.
നമ്മുടെ പിള്ളേരുടെ ചൈൽഡ് കെയർ ആട്ടോ അത്.
അതെ
അപ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോടെ കഴിയുമ്പോൾ വരും അല്ലേ?
അതെ,
അപ്പത്തേക്കും വീട്ടിൽ നിന്ന് രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്
ഞങ്ങളൊന്നും കഴിച്ചില്ല അവിടെ. birthday അത് പറഞ്ഞിട്ട് ചുമ്മാ ഇരിക്കുന്നല്ലാതെ ഒന്നും കഴിച്ചില്ല. ചെന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ തന്നെ പിള്ളേർ വരും.
എന്തേലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ആ അതെ,
അതൊക്കെ പയ്യെ കഴിച്ച്, അത് പിള്ളേർ വരുമ്പോഴത്തേക്ക് നമുക്ക് പയ്യെ കേക്ക് കട്ട് ചെയ്യാം. ഏഹ്
കേക്ക് കട്ട് ചെയ്യാൻ. പിന്നെ പറ്റുവാണെങ്കിൽ ഒരു ഇച്ചിരി ബിരിയാണി കൂടെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു.
ശരിയാ, ഒരു അടി ഒരു അടിപൊളി ചിക്കൻ ബിരിയാണി കൂടെ നമുക്ക് ഉണ്ടാക്കണം.
പറ്റുവാണെങ്കിൽ കുഞ്ഞൊരു കുഞ്ഞൊരു ബിരിയാണി കൂടെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർക്കും കഴിക്കും, അവർക്ക് ഇഷ്ടമാണ് ബിരിയാണി.
ഞാൻ ഉണ്ടാക്കാൻ തന്നെ birthday അല്ലേ, ഞാൻ സ്പെഷ്യലായിട്ടൊന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിയേക്കാം. ഓക്കെ
ഓക്കെ, ചേട്ടൻ്റെ ബിരിയാണി എപ്പോഴും സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് ബിരിയാണിക്ക് അത്ര ഞാൻ ഉണ്ടാക്കി അത്ര ശരിയാവില്ല.
ആണോ?
ആ എനിക്ക് ആ ചോറിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും ഇച്ചാൻ ഉണ്ടാക്കുന്ന അത്ര പെർഫെക്റ്റ് അല്ല.
ഇവിടെ മധുരം പൊക്കിയതാ ഞാൻ ഉണ്ടാക്കിയേക്കാം പോരെ.
ഇച്ചാൻ ഉണ്ടാക്കുന്ന അത്ര പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് ഇച്ചായൻ ദയവായി ഉണ്ടാക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആ
ഓക്കെ
സൂപ്പർ ബിരിയാണി ഉണ്ടാക്കിയേക്കാം കേട്ടോ.
ഓക്കെ,
നമ്മുടെ നമ്മുടെ വീടെത്തി.
ബിരിയാണി പ്രിപ്പറേഷൻ തുടങ്ങിയോ?
ബിരിയാണി പ്രിപ്പറേഷൻ തുടങ്ങി. സവാള അരിഞ്ഞോണ്ടിരിക്കുക കേട്ടോ.
ആ ഓക്കെ, ഇത് കണ്ടോ?
സവാള അരിഞ്ഞോണ്ട് കണ്ണ് കണ്ണ് നിറഞ്ഞു സവാള അരിഞ്ഞരിഞ്ഞ്.
അതെ അതെ അതെ, ഇച്ചാൻ എന്നെ ഈ കാര്യത്തിൽ കടക്കാൻ അനുവദിക്കുന്നില്ല കേട്ടോ. ഇച്ചാൻ പറഞ്ഞു നീ എന്നെ ഇത്രയും നൈസായിട്ട് വരില്ല എന്ന്.
ആ കാരണം ആ ഇവിടെ അരിഞ്ഞ കുറച്ച് കട്ടി കൂടും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി നൈസായിട്ട് വറക്കാനുള്ള സവാളയാണേ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇച്ചിരി നൈസായിട്ട് വേണം, വറക്കാനുള്ളതായതുകൊണ്ട് നൈസായിട്ട് വേണം കേട്ടോ.
അതെ, വറക്കാനുള്ള ബിരിയാണി ആയതുകൊണ്ടല്ലേ?
birthday ഗേളിനെ കൊണ്ട് വെളുത്തുള്ളി പൊളിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് ഭയങ്കര വാശി.
അതെ, എന്തെങ്കിലുമൊക്കെ ഇച്ചാൻ ചെയ്ത് കൊടുക്കണ്ടേ ചായ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളുത്തുള്ളി മാത്രം പൊളിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചായന്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അത് നമ്മൾ വെളുത്തുള്ളി പൊളിക്കുമ്പോൾ എന്തിനായിട്ട് നീ കരയുന്നേ?
ആ അയ്യോ, അത് ഇച്ചാൻ എൻ്റെ അടുത്തിരുന്നാണ് ഈ സവാള ഇങ്ങനെ ഇത് ചെയ്തത് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് എന്നാ പറയണേ, ഗ്യാസ് കയറിയിട്ട് കരയാൻ വരുന്നു കേട്ടോ.
ആണോ? ഗ്യാസ് കയറിയോ?
ഞാൻ ഓർക്ക് വെളുത്തുള്ളി പറഞ്ഞ് ഞാൻ ഇത്രയും എന്തിനാ കരയണേ, സവാളയ്ക്കൊക്കെ എന്ത്
കുഴപ്പമില്ല കുഴപ്പമില്ല. birthday കരയുന്നത് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ബിരിയാണി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സ്റ്റെപ്സൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് കാണിക്കാം.
കുറച്ച് കുറച്ച് കാണിക്കാം.
ഞാൻ ഏതായാലും അരി ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി പയ്യൻ കൊണ്ട് basmati basmati long grain basmati rice കേട്ടോ.
ഏത് റൈസ് എടുത്തേക്കണേ? ആ ആ ബിരിയാണിയുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കിടക്കുകയാണല്ലേ ചാ?
ദം ചെയ്യാൻ പോവാണേ.
അതെ, കാണിച്ചു തരട്ടെ.
ഇത് നമ്മൾ ചിക്കനൊക്കെ അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ദം ചെയ്താട്ടോ നമ്മൾ വേവിക്കുന്നത്.
എന്ത് പെട്ടെന്നാണോ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞോട്ടോ, ഒട്ടും സമയം എടുത്തില്ല.
അവിടെ ചിക്കൻ ചിക്കൻ അടിയിലുണ്ട്. അത് ഇതിൻ്റെ കശുവണ്ടിയും നമ്മുടെ മുന്തിരിയൊക്കെ ഇട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. ഒരു പത്ത് ഇരുപത് മിനിറ്റ് പോലെ ദം ചെയ്യണം.
ഗാർണിഷ് അതെ അതെ. ഓക്കെ.
ഇരുപത് മിനിറ്റ് അല്ല, ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, പിന്നെ നമുക്കൊരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, പിന്നെ അങ്ങനെ എന്തും ദം ചെയ്യുന്നു അത്രയും നല്ലതാണ്.
ആ
ഏതായാലും നമുക്ക് പിള്ളേർ വരുന്നവരെ വരെ സമയമുണ്ട്.
ഈ ചായ എന്തേ അടച്ചു വെച്ചു അല്ലേ ചാ?
അടച്ചു. ഇനി ഇപ്പം ഇന്ന് ദമ്മായ മതി, വെന്താ മതിയേ. നമ്മളങ്ങനെ നമ്മുടെ പിള്ളേരെ വിളിക്കാൻ പോവാണ് കേട്ടോ.
ആ അതെ ആ അതെ.
സമയമായി മൂന്നര. ബിരിയാണിയൊക്കെ അവിടുത്തെ ദമ്മായിട്ട് ഇരിപ്പുണ്ട്, റെഡിയായി വരുന്നുണ്ട് കേട്ടോ.
എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കാട്ടോ അതമ്മ.
ആ നല്ല മണമല്ലേ ഇടി വീട്ടില്?
ആ അതെ, നല്ല മണം.
സൂപ്പർ മണം വരുന്നുണ്ടോ.
കേറുമ്പോഴേ ചിലപ്പോൾ മിറ പറയും ബിരിയാണിയാ ചിലപ്പോൾ കേട്ടോ, മിറ പറയും.
ബലൂൺ ഇവിടെ തന്നെ ഇരിക്കട്ടെ അല്ലേ? പിള്ളേർ കയറി വരുമ്പോ അല്ലേ കണ്ട് ഞെട്ട് മിക്കവാറും കേട്ടോ.
കാണട്ടെ. അതെ മിക്കവാറും.
വേറൊക്കെ അറിയാം, birthday എന്നൊക്കെ അറിയാം കേട്ടോ.
മിറയോട് ഞാൻ പറഞ്ഞു കേട്ടോ, മിറയ്ക്ക് മനസ്സിലാവും. മിറ എന്നാലും റീവിന്റെ birthday മിറയുടെ birthday എന്നാന്നൊക്കെയാ ചോദിച്ചോണ്ടായിരിക്കണം കേട്ടോ.
ആണോ? ഇന്ന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടിയപ്പോ എല്ലാം നല്ല അപ്ഡേറ്റ്സ് ആയിരുന്നു.
അതെ അതെ. റീവ് സാധാരണ നമ്മുടെ പ്രശ്നക്കാരൻ റീവാ. അവന് ഇതുവരെ ഒന്നും പറഞ്ഞൊന്നുമില്ല, കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
ആ അതെ, പറപ്പിച്ചെടുക്കും പാപ്പാ.
ഓക്കട പാപ്പ.
ആപ്പാടെ ഒരു കപ്പ് കേക്കിന്റെ അത്രയുള്ള ഒരു കേക്കും ഉണ്ട്, അത് മുറിക്കാൻ എന്തൊക്കെ അല്ലേ?
സത്യം, എന്തൊക്കെ എന്താ പറയാ ആഡംബരങ്ങളല്ലേ ചാ.
ആ ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്ക് വലിയ കേക്ക് മേടിക്കാം. ഇതിപ്പോ നമ്മൾ ഇത്ര പേരല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ട് വലിയ കേക്കിന്റെ ആവശ്യമില്ല. നീ ഓടിച്ചോടി, അങ്ങ് ഓടിച്ചു ഓടിച്ചു ഫുള്ള് വട്ടം ഓടിച്ചു പൊക്കോളും. എല്ലാം പുറത്ത് കളിച്ചോണ്ടിരിക്കുകയാണല്ലോ.
മിറക്കുട്ടിനെ ഞാൻ കണ്ടു, ഹാറ്റൊക്കെ വെച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ ചാ.
ആണോ? ഉണ്ടോ?
ഞാൻ കണ്ടു. എന്നിട്ടാണ് നമ്മളിത് ഫ്രൂട്ട്സിന്റെ ഉടുപ്പാണ് ഇട്ട് വിട്ടേക്കണം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആണോ?
വാട്ടർ മെലോണും ആപ്പിളും ഓറഞ്ചും ഒക്കെ അതിനകത്ത്.
അതെയോ?
വലിയ സന്തോഷമായിരുന്നു കേട്ടോ അതുകൊണ്ട്.
Yeah. Mira, where are you? Where is Rio?
ഇത് എവിടെയാടി? ഇത് എവിടെയാ? ദൈവമേ, റീവോട്ടിനെ വിളിക്കണ്ടേ? പിള്ളേര് രണ്ട് ഇന്ന് മിടുക്കരാണെന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ, മിറ ഗുഡ് ഗേൾ. മിറ എടാ, അതാ നമ്മുടെ വീട്, അതാ നമ്മുടെ കാർ.
ഇവൻ ഉറങ്ങിയില്ല.
അതല്ല അതല്ല, ഇത് എവിടെ ഈ കള്ളിപ്പെണ്ണ് നീ പോനെ?
അതല്ല,
ഇതല്ലേ കൊച്ചിന്റെ കാർ?
റീവ് ഉറങ്ങിയില്ല എന്ന് പറഞ്ഞേ. ഇന്ന് ഉറങ്ങിയില്ല.
ആണല്ലേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അവന്റെ ഉറക്ക കേക്കൊക്കെ അമ്മയുടെ കേക്ക് കട്ട് ചെയ്തിട്ട് ഉറങ്ങാട്ടോ റീവിട്ടാ.
അതിനോട് ഉറങ്ങാത്ത. അതെ, ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
അതെ അതെ, ഗുഡ് ബോയ്.
റീവുട്ടാ ഇന്ന് മിടുക്കനാണെന്ന് പറഞ്ഞല്ലോ, മിടുക്കനാന്ന് പറഞ്ഞല്ലോ ടീച്ചറോ. ഇവര് മിടുക്കിയാന്ന് പറഞ്ഞല്ലോ ടീച്ചറോ. ഏ വെള്ളം അധികം കുടിച്ചില്ലാന്ന് തോന്നുന്നു കേട്ടോ. വെള്ളം കൊടുത്തു വിട്ട പോലെ തന്നെ ഇരിപ്പുണ്ട്. യെസ്, കുപ്പി കാണിച്ചു ഡാഡീനെ, കുപ്പി കാണിച്ചേ. ആ കുടിച്ചില്ല, പകുതി ഫുള്ള് കുടിക്കണം എന്ന് ഡാഡി പറഞ്ഞേട്ടോ. ഇതെന്താ മീന ഇത്? ആ ആരുടെ ബർത്ത്ഡേയാ?
It's Mommy's January.
Daddy biryani ഉണ്ടാക്കിയിട്ടുണ്ട് കൊച്ചിന് കേട്ടോ. കേക്ക് മുറിച്ചിട്ട് നമുക്ക് ബിരിയാണി കഴിക്കണം. മീറ ബാബാ കുളിക്കാം കുളിക്കാം കുളിക്കാം. രണ്ടെണ്ണത്തിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. മണ്ണി കിടന്ന് പൂണ്ട് വിളയാടി നടന്നിട്ടോ.
എന്തായാലും കുളിപ്പിച്ചിട്ട് പോവാം.
ഇവിടെയൊക്കെ എന്തൊക്കെയോ കുരു കുരുവാണോ അല്ലേ?
ഉം, അവന്റെ മുഖമൊക്കെ. അതെ അതെ
നിന്നെ ഇങ്ങനെയല്ലല്ലോ വിട്ടത്.
അതെ,
വിട്ടപ്പോ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
വിട്ടപ്പോ തന്നെ സുന്ദരക്കുട്ടനായിട്ടാ വിട്ടത്. എന്നിട്ടത് തിരിച്ചു വന്നപ്പോ ആകെപ്പാടെ ഇനി കുളിച്ച് കഴിയുമ്പോ റെഡിയാവും.
ആ തിരിച്ചു വന്നപ്പോ ഹാപ്പി birthday. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ birthday കേക്ക് കട്ട് ചെയ്യാൻ പോലെ മീറ മോളെ
ആണോ ഇവിടെ? ആണ്, ആണ് ആണ്.
ആണോ? ആ
ഓക്കെ, ഒന്ന് കേക്ക് കട്ടിയാം. ഹാപ്പി birthday പറഞ്ഞ മിറക്കുട്ടൻ.
Yeah.
Okay, happy birthday.
birthday to you,
Happy birthday,
to you. Happy birthday dear Amma, happy birthday to you.
Amma.
Yummy.
Chocolate.
കഴിച്ചേ,
തിരി ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചു, തിരി കിട്ടിയില്ല കേട്ടോ.
Make a chocolate cake.
തരാം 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 തരാം. ആ, thank you
ഞാൻ
thank you. തരാം തരാം തരാം.
ആ മിടുക്കി. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
രുചിയുണ്ട് കേട്ടോ. നല്ല നാട്ടിൽ കിട്ടുന്ന ബ്രൗൺ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് പോലെ തന്നെ ഉണ്ടല്ലേ?
അടിപൊളി. ആ ശരിയാ ശരിയാ ശരിയാ, സൂപ്പർ.
അത് നല്ല കേക്കാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടോ കേക്ക്?
അധികം മധുരമില്ലേ ക്രീമിനല്ലേ?
ആ അതെ അതെ, അതാണ് അതിന്റെ ഒരു ഗുണം.
കൊള്ളാട്ടോ. ഇനി പയ്യെ നമുക്ക് നമ്മുടെ ബിരിയാണി പൊട്ടിക്കാം. മിറക്കെ വിശക്കുന്നതാണോ അല്ലേ?
എനിക്ക് ബിരിയാണി കഴിക്കാം ചക്കരെ.
അവളെ കേറി വന്നതേ ബിരിയാണി വേണമെന്ന് പറഞ്ഞോണ്ടാ വന്ന.
ബിരിയാണി വേണം, ചിപ്സ് വേണം, എല്ലാം വേണം അവക്ക് കേട്ടോ.
ഓക്കെ, അടി എടുത്തു തരാം. ചെമ്പ് പൊട്ടിച്ചാലോ ഒരു നിമിഷം?
ഓക്കെ, നമുക്ക് ചിപ്സ് കുടിക്കാം.
ബിരിയാണി ചെമ്പ് പൊട്ടിക്കാം.
ഓക്കെ. ആ
റീവിന്റെ മീശ കണ്ടോ?
പിന്നെ വൈറ്റ് മീശ
റീവിട്ടാ ഇതൊരു ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ റീവിന്റെ മീശ കണ്ടോ?
കൊള്ളാവോ കണ്ണാ? കൊള്ളാവോ?
ആ എടുത്തു എടുത്തു, അമ്മ പിടിക്കാം.
ചൂടുണ്ടായിരിക്കും.
Okay.
Okay. അതെന്നാ കുഞ്ഞാത്?
സൂപ്പർ മണം വന്നല്ലോ മിത.
അതെന്നാ അത് പറഞ്ഞേ?
All the biryani.
ആ ബിരിയാണിയാ.
എടി പയ്യൊന്ന് ഇളക്കട്ടെ.
ഓക്കെ, ഇളക്കി ചായ കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ, മണവും ഉണ്ട് നല്ല.
നല്ല മണമുണ്ട്. അങ്ങനെ നമ്മളെ ബിരിയാണി പയ്യൊന്ന് ദം പൊട്ടിച്ച് ഇറച്ചി വെന്തോ നോക്കട്ടെ.
ഊ
ആ ഇറച്ചി വെന്തോ തോന്നുന്നു കേട്ടോ. ഞാൻ ഇളക്കിയപ്പോഴേ ഓർണം വിട്ടു വിട്ടു വന്നേ.
ആ ആ ശരിയാ,
കൊള്ളാം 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 കൊള്ളാം. ബിരിയാണി കഴിക്കും.
ടേസ്റ്റ് നോക്കാം.
അതെ ടേസ്റ്റ് നോക്കാം.
നമുക്ക് ഭയങ്കര വിശദമായിട്ട് കഴിയുമ്പോൾ കഴിക്കാം. ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാവ്, എനിക്ക് എന്ത് ഇഷ്ടം എന്ന് ചോറ് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ. ഞാൻ ഉണ്ടാക്കിയ ഒരിക്കലും ചോറ് ഇങ്ങനെ ആവില്ല. അതുകൊണ്ട് നല്ല.
ഒന്ന് ബർത്ത്ഡേക്കാരിക്ക്
ഓ thank you
happy birthday to you.
thank you. എന്നാ ആദ്യം മറക്കൊടുക്കും ഊതട്ടെ.
ചൂടൊക്കെ പോയി കാണുമടി, ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി. കൊള്ളാം കൊള്ളാം മോളെ, ഗുഡ്.
How is it? പറ. അടിപൊളി ചായ, സൂപ്പർ ടേസ്റ്റ്.
കൊള്ളാം. ചിക്കൻ പീസ് വെച്ചേക്ക്.
ഇതാണ് ബിരിയാണി ചായ. അതാണ് കടയിട്ടിരിക്കാം.
ബിരിയാണി പ്രൊഫഷണൽ ആയിട്ട് ഉണ്ടാക്കി തുടങ്ങിയാലോ നല്ലതാ.
ബിരിയാണി ഹിറ്റാവും ഹിറ്റാവും.
കൊള്ളാല്ലേ?
അടിപൊളി. അത് ആ എത്രയും നമ്മൾ തലേദിവസം മാരിനേറ്റ് വെച്ചില്ലേ, അതിനെ കൂടെ ചിക്കൻ നല്ല ജ്യൂസ് ചിക്കനാണ്.
ചിക്കനൊക്കെ നന്നായിട്ട്
അത് കഴിച്ചത് ചിക്കൻ
നന്നായിട്ട് പിടിച്ചു കാണും അല്ലേ? ഉം ശരി കേട്ടോ. ആ ചിക്കൻ നന്നായിട്ട് മസാല പിടിച്ചു കേട്ടോ.
അടിപൊളി ടേസ്റ്റ് അല്ലേ? നല്ല ചിക്കൻ അടിപൊളി. ചോറാണല്ലോ അതിനേക്കാൾ രുചി കേട്ടോ.
എരിവൊക്കെ കറക്റ്റ് അല്ലേ?
റീവിന് ഭയങ്കര ഇഷ്ടമായി ഈ ബിരിയാണി. അവന് കൊടുത്താ.
പൊടിക്കൊരു ഇച്ചിരി എരിവ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റാ, പിള്ളേർക്ക് കഴിക്കാം.
ആണോ? അതെ
അധികം നമ്മുടെ ഈ ചിക്കനുമായിട്ട് അധികം ഇളക്കാതിരുന്നാൽ മതി. ഈ ചോറ് തന്നെ ഒരു എരിവുമില്ല, പിള്ളേർക്ക് കഴിക്കാവുന്നേ ഉള്ളൂ.
അതെ അല്ലേ. രാവിലെ നമ്മള് ബ്രഞ്ച് കഴിച്ചാലേ ഉള്ളൂ.
അതെ അതെ.
ഉച്ചയ്ക്ക് ലഞ്ചും കൂടെ കൂട്ടി ഒരു ഫുഡ് കഴിച്ചോളൂ.
ആ കഴിയുമ്പോൾ കഴിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
നീ ഇത് കഴിച്ചു തീർത്തോ. ഓക്കെ. നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ അല്ലേ?
ഉം അടിപൊളി കേട്ടോ.
റീവും കഴിച്ചോട്ടോ, അടിപൊളിയാ.
അങ്ങനെ നമ്മള് ചെറുതായിട്ട് നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു കേട്ടോ നിമിഷയുടെ.
അതെ, അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
Once again happy birthday to Nimisha.
Thank you. അതെ
ഇതുപോലെ എന്തും സന്തോഷമായിട്ടിരിക്കട്ടെ.
അതെ, ഞാനും എൻ്റെ കൂടെയുള്ള എല്ലാവരും അല്ലാത്തവരൊക്കെ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ.
അതെ അതെ അതെ.
അതെ അതെ അതെ, വിഷ് ചെയ്തിട്ടുണ്ട്.
വിഷ് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thank you.
അതെ, ഒരു സന്തോഷമാണ്.
പേരൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് രസമാക്കായിരുന്നു.
അതെ അതെ.
നമ്മളിപ്പോ ഏതായാലും
പക്ഷെങ്കിൽ അവരെല്ലാവരും നമ്മളെ വിഷ് ചെയ്തു, നമ്മളെല്ലാം ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയാണ് മെയിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
മെയിനായിട്ടും അതെ, ആ തീർച്ചയായിട്ടും.
നമുക്ക് ഒത്തിരി സന്തോഷം.
എന്നാ പയ്യെ നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, വേണ്ടി വേണ്ടി ഓക്കെ.
ഏഹ് മെറിക്കോട്ടെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. യെസ്, ഓക്കെ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. അവള് അയ്യോ മിസ്സായി പോയി. ഒന്നോടെ ടാറ്റ Tata.
Ta-ta.
അവള് ചിപ്സ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ.
അതെ,
ബിരിയാണി രണ്ടു മൂന്ന് വാ മേടിച്ചു. റിവോട്ടിനും ബിരിയാണി ഒന്ന് രണ്ട് വാ മേടിച്ചു കേട്ടോ.
അതെ, ഇവിടെ ഇനിയിപ്പോൾ അടുത്ത വായിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
അവനൊക്കെ ഇനിയിപ്പോ ടി വി ഒക്കെ കാണിച്ചു വേണം കൊടുക്കാനായിട്ട്.
അതെ അതെ.
ഈ വീഡിയോ ഞങ്ങൾ പയ്യെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അപ്പൊ ഇനി അടുത്ത ദിവസം നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ
ബൈ.
അതിലേക്ക് ഒരു ഉമ്മ വന്നേ.
Bye.